Salijas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു പൈനാപ്പിൾ കേക്കാണ്. അതിനുവേണ്ടി ഒരു ചെറിയൊരു പൈനാപ്പിൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതിൻ്റെ നടുക്കത്തെ ആ തിക്കുള്ള ഭാഗവും കണ്ണും എല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ട് വരാം. നമ്മളിവിടെ പൈനാപ്പിളെല്ലാം കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് നിറച്ചുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മൾ അരച്ചെടുത്ത പൈനാപ്പിൾ ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നിടം വരെ നന്നായിട്ട് വരട്ടണം. തിളച്ച് തുടങ്ങിയാൽ പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്കിട്ട് വരട്ടിയെടുത്താൽ മതി. നമ്മുടെ പൈനാപ്പിൾ ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്കായി ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇത്രയും ചേർത്ത് ഇതൊരു മൂന്ന് തവണ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം അരിക്കുമ്പോഴാണ് ഈ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മളിതിവിടെ മൈദയുടെ കൂട്ടം മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായി നമ്മളിവിടെ ഒരു മിക്സിയുടെ കപ്പിൽ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പൈനാപ്പിൾ എസൻസിന് പകരം വാനില എസൻസ് ചേർത്താലും മതി. ഞാനിവിടെ പൈനാപ്പിൾ എസൻസാണ് ചേർത്തിരിക്കുന്നത്. മുട്ടയും പൈനാപ്പിൾ എസൻസും കൂടെ നമ്മളിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇവിടെ നേരത്തെ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്യണം. ഇനി അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇനി നമുക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ടിലേക്ക് കുറേശ്ശെ മൈദ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ ട്രിപ്പായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരു ട്രിപ്പ് വന്ന് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം അടുത്ത ട്രിപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു മൂന്നോ നാലോ തവണയായിട്ട് മൊത്തം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഇപ്പം ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റണം. അതിനായി ഒരു കേക്ക് ടിന്ന് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ബാറ്റർ ഈ കേക്ക് ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഈ ഒരു പാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് പ്രീഹീറ്റ് ചെയ്തെടുത്തതാണ്. ഇനി അതിലേക്കൊരു റിങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ വേണ്ടി വരും. നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കണം. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ആദ്യത്തെ ഒരു മുപ്പത് മിനിറ്റിന് വെന്ത് നോ നോക്കിയപ്പോഴത്തേക്കും കുറച്ചും കൂടെ വേകാനുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരു എട്ട് മിനിറ്റും കൂടെ വെച്ചു. ഇപ്പം മൊത്തം മുപ്പത്തിയെട്ട് മിനിറ്റായി. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടൊരു കേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.